നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയുടെ പ്രതിരോധ സജ്ജീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പ്രതിരോധത്തിനായി വർഷാവർഷം യൂണിയൻ ബജറ്റിൽ, അതായത് കേന്ദ്ര ബജറ്റിൽ നീക്കി വയ്ക്കുന്ന പണം, അത് ഓരോ വർഷവും കഴിയുന്തോറും അതിൽ വെട്ടിച്ചുരുക്കൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള അന്വേഷണം വലിയ തോതിൽ ഇപ്പോൾ പ്രതിപക്ഷം നടത്തുകയാണ്. അത് കൃത്യമായും GD Bakshi ഉൾപ്പെടെയുള്ള മുൻനിര സൈനിക ഉദ്യോഗസ്ഥർ, റിട്ടയറായവർ, അവർ നടത്തിയിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രതിപക്ഷത്തെ വലിയ രീതിയിൽ സ്വാധീനിച്ചിരിക്കുകയാണ്. കശ്മീരിൽ അവിടെ സൈനിക അർദ്ധസൈനിക വിഭാഗത്തെ വിന്യസിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ചെലവ് ചുരുക്കൽ നയം, അതിൻ്റെ ഭാഗമായാണോ സൈന്യത്തിൻ്റെ എണ്ണത്തിൽ കുറവ് വരുത്തിയത് എന്നുള്ള വലിയ ചോദ്യം അവിടെ വരികയാണ്. ഇന്ത്യയിൽ സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് കേന്ദ്ര മന്ത്രിസഭ വരെ പരസ്യമായി അംഗീകരിച്ച ഒരു കാര്യമാണ് എന്നിരിക്കെ ഇത്തരത്തിൽ ഒരു സംഭവം, അനിഷ്ട സംഭവം ഉണ്ടാകാതിരിക്കണമെങ്കിൽ സൈന്യത്തിൽ 2 ലക്ഷത്തിലധികം പുതിയ റിക്രൂട്ട്മെന്റ് അനിവാര്യമാണ് എന്നുള്ളത് വ്യക്തമാണ്. എന്നാൽ എന്തുകൊണ്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇതുവരെയുമായി വ്യക്തമായൊരു പ്രസ്താവന രാജ്യത്തോട് നടത്തിയിട്ടില്ല എന്ന ചോദ്യമുണ്ട്. രാഷ്ട്രപതിക്കും ആ കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ട്. ഇന്ത്യൻ രാഷ്ട്രപതിക്ക് രാജ്യത്തെ എപ്പോൾ വേണമെങ്കിലും അഭിസംബോധന ചെയ്ത് സംസാരിക്കാവുന്നതേ ഉള്ളൂ. പ്രധാനമന്ത്രി നടത്തുന്ന ഇലക്ഷൻ സ്റ്റണ്ടല്ല രാഷ്ട്രപതിയുടെ പ്രസംഗം. അത് ഇന്ത്യ വളരെ പ്രാധാന്യത്തോടു കൂടി കേട്ടിരിക്കും. തെരഞ്ഞെടുപ്പുകളെ കുറിച്ച് മാത്രം ചിന്തയുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇന്ത്യൻ ജനതയുടെ ഇപ്പോഴത്തെ അസ്വസ്ഥത എന്താണ് എന്ന് പരിപൂർണമായ രീതിയിൽ മനസ്സിലായിട്ടുണ്ടോ എന്നത് സംശയകരമാണ് എന്നാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. പ്രതിപക്ഷത്തിൻ്റെ ആ ആശങ്ക വളരെ വ്യക്തവുമാണ്. ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ പറയുമ്പോൾ മാത്രം ആ കാര്യങ്ങളെ ലഘൂകരിക്കാൻ ഒരിക്കലും സുപ്രീം കോടതി ശ്രമിക്കുകയില്ല. സുപ്രീം കോടതി നിർദ്ദേശങ്ങൾ കൃത്യമായി പറയാൻ കഴിയും. രാഷ്ട്രപതി ഭരണം കശ്മീരിൽ ഏർപ്പെടുത്തി അവിടെ ഉമർ അബ്ദുള്ളയുടെ ഭരണത്തെ നിർവീര്യമാക്കാൻ ഒരു തീവ്രമായ ശ്രമം ഗോദി മീഡിയകൾ ഉണ്ടാക്കുന്നുണ്ട്. രാജ്യത്തെ ഹിന്ദു മുസ്ലിം വിഭാഗീയത ഉണ്ടാക്കി ഈ രാജ്യത്തെ വോട്ട് ബാങ്ക് കുറച്ചുകൂടി കൺസോളിഡേറ്റഡ് ആക്കാൻ വേണ്ടിയുള്ള ശ്രമവും BJP നടത്തുന്നതായി ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്. ആ നീക്കങ്ങളെല്ലാം പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിന്ന് തച്ചുടയ്ക്കുകയാണ്. മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ച കേന്ദ്ര മന്ത്രിസഭയ്ക്ക് വലിയ രീതിയിലാണ് പണി കിട്ടിയിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഹിന്ദുവാണ് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് വെടിയുതിർത്തത് എന്ന സ്റ്റേറ്റ്മെൻറ്റ് വലിയ തോതിൽ പ്രചരിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തെ വിഭാഗീയത ആളിക്കത്തിക്കാം എന്ന് ശ്രമിച്ചപ്പോൾ അതിന് മറുപടിയായി നിരവധിയായ വ്യക്തികളുടെ അനുഭവം, അവിടെ നിന്ന് രക്ഷപ്പെട്ട ടൂറിസ്റ്റുകളുടെ അനുഭവങ്ങൾ അത് കേന്ദ്ര സർക്കാരിൻ്റെ അജണ്ടകളെ പൊളിച്ചടുക്കി എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. അതിന് കാരണമാകുന്നത് രക്ഷപ്പെട്ടു വന്ന ടൂറിസ്റ്റുകൾ പലരും പറയുന്നു, അവിടെയുള്ള ടൂറിസ്റ്റ് ഗൈഡുകൾ, കശ്മീർ സഹോദരങ്ങൾ, അവർ ശക്തവും വ്യക്തവുമായി നിന്ന് പൊരുതുകയാണ് ചെയ്തത് എന്നുള്ളത്. അതിൽ ഒരു കുതിര സവാരിക്കാരൻ്റെ ജീവൻ നഷ്ടമായി. അത്തരത്തിലുള്ള നിരവധിയായ സംഭവങ്ങൾ അവിടെ ഉണ്ടായി. രാമചന്ദ്രൻ എന്ന മലയാളിയുടെ മകൾ അവിടെ കണ്ട കാഴ്ചയും അവിടെ അവർക്ക് രക്ഷകരായി വന്ന രണ്ട് മുസ്ലിം സഹോദരങ്ങളുടെ കഥ പറയുമ്പോൾ ഇത്തരത്തിലുള്ള മുതലെടുപ്പ് BJP നടത്താൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. സുപ്രീം കോടതി കർശനമായ റിപ്പോർട്ട് തേടാൻ ഒരുങ്ങുകയാണ്. അതായത് കേന്ദ്ര സർക്കാരിനോട് വീഴ്ചയെ സംബന്ധിക്കുന്ന റിപ്പോർട്ട് ആവശ്യപ്പെട്ടാൽ വലിയ രീതിയിലുള്ള മറുപടി പറയേണ്ടി വരും. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് പ്രതിരോധ രംഗത്തെ വൻ വീഴ്ചയാണ്. ആ വീഴ്ച പരിഹരിക്കണമെങ്കിൽ തിരിച്ചടിച്ചേ പറ്റൂ. പാകിസ്ഥാൻ ഒക്കുപൈഡ് കശ്മീർ എന്ന POK തിരിച്ചു പിടിക്കാൻ എന്തേ ഇത്ര താമസം എന്ന ചോദ്യമാണ് തിരിച്ച് കോൺഗ്രസ് ചോദിക്കുന്നത്. നിങ്ങൾ മൻമോഹൻ സിംഗ് അധികാരത്തിലിരുന്നപ്പോൾ വലിയ തോതിൽ ഗുജറാത്ത് മുഖ്യമന്ത്രി എന്ന സ്ഥാനം അലങ്കരിക്കവേ നിങ്ങൾ മൻമോഹൻ സിംഗിനെതിരെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് ഘോരഘോരം വാദിച്ചല്ലോ. അറ്റാക്ക് നടന്ന മണിക്കൂറുകൾക്കകം അവിടെ അപലപിക്കാനല്ല ശ്രമിച്ച, മറിച്ച് സുരക്ഷാ വീഴ്ചയെ സംബന്ധിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അന്ന് പ്രധാനമന്ത്രിക്കെതിരെ പറയുന്നവരെല്ലാം രാജ്യദ്രോഹികൾ എന്ന പ്രസ്താവനയല്ല ഞങ്ങൾ ആരും നടത്തിയതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുകയാണ്.